ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഹരേ krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി. വൈകുണ്ഠ ഏകാദശി, പുത്രദ ഏകാദശി, നെല്ലുവായ ഏകാദശി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് വെള്ളിയാഴ്ചയാണ് ഈ ഏകാദശി. സ്വർഗ്ഗവാതിൽ ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്കു ശേഷം മറ്റു വാതിലിൽ കൂടി പുറത്തു കടന്നാൽ സ്വർഗ്ഗവാതിൽ കടക്കുന്നതിനെ തുല്യമാണ് എന്നാണ് വിശ്വാസം. ഈ ദിവസം ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറന്നിടുമെന്നാണ് പറയുന്നത്. സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസത്തിൽ പ്രാണൻ പോകുന്ന ഏതൊരു ജീവജാലവും ഭഗവാനിൽ അലിഞ്ഞ് വൈകുണ്ഠത്തിലെത്തിപ്പെടുന്നു എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ സഹപാഠിയായ കുചേലനെ കുബേരനാക്കി മാറ്റിയ ദിവസമാണ് ഇന്ന്. മാത്രമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഗീതോപദേശം നൽകിയ ദിവസമാണ് ആയതുകൊണ്ട് ഈ ദിവസം ഗീതാ ജയന്തിയായിട്ടും ആചരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് പോകാം. അതായത് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് ദിവസങ്ങളിലാണ് നമ്മൾ സ്വർഗ്ഗവാതിൽ ഏകാദശി ആചരിക്കുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ. അപ്പോൾ നമുക്ക് ജനുവരി ഒൻപത് ദശമി ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് വെച്ച് ധൂമദീപ ആരതിയും നിവേദ്യം സമർപ്പിക്കുന്നവരാണെങ്കിൽ അതെല്ലാം ചെയ്ത് മംഗളാരതിയൊക്കെ എടുത്തതിന് ശേഷം ഭഗവാനോട് നാളത്തെ നാളത്തെ വ്രതമെടുക്കുന്നതിനുള്ള അനുവാദം വാങ്ങണം. അതായത് നമ്മൾ എന്ത് കഴിച്ചിട്ടാണോ നാളെ വ്രതമെടുക്കുന്നത് അത് പൂർണ്ണതയിൽ എത്തിച്ചു തരാൻ ഭഗവാനോട് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അനുവാദം വാങ്ങണം. അതിനുശേഷം നമ്മൾ അന്നത്തെ ആഹാരമെന്ന് പറയുന്നത് ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. രാവിലെ രാവിലെ നമുക്ക് ഗോതമ്പോ റവയോ കഴിക്കാം. വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഗോതമ്പോ അല്ലെങ്കിൽ പഴവും പാലൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് സന്ധ്യയ്ക്ക് മുന്നേ തന്നെ കഴിക്കണം. എന്നിട്ട് രാവിലെയും നമ്മൾ നാമജപം ചെയ്യണം. അതുപോലെ തന്നെയാണ് വൈകുന്നേരവും നമ്മൾ ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം വിളക്ക് വെച്ച് ധൂമദീപാരതിയെല്ലാം എടുത്ത് ഭഗവാന് നിവേദ്യം സമർപ്പിച്ച് മംഗളാരതിയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നാമജപം ചെയ്യണം. ഈ രാവിലെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം തുളസി ദേവിക്ക് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് ജലം സമർപ്പിക്കുന്നത് നല്ലതാണ്. രാവിലെയും വൈകിട്ടും വിളക്ക് വെക്കുന്നത് നല്ലതാണ്. ഇനി അത് പറ്റിയില്ലെങ്കിൽ ഒരു നേരം മാത്രം വിളക്ക് വെച്ചാലും മതി. നെയ്യിലോ എണ്ണയിലോ വിളക്ക് വെക്കാവുന്നതാണ്. മാത്രമല്ല ഈ മന്ത്രമെന്ന് പറയുന്നത് പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോത്ഭൂത തുളസീത്വം നമാമ്യഹം. ഈ മന്ത്രം ചൊല്ലിയിട്ട് മൂന്ന് പ്രാവശ്യം വലം വെച്ചതിന് ശേഷം തുളസി ദേവിക്ക് ജലം സമർപ്പിക്കുക. അപ്പോൾ നമുക്ക് ജാനുവരി ഒൻപത് ദശമി ദിവസത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് ജാനുവരി പത്ത് സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസത്തെ കാര്യങ്ങൾ നോക്കാം. അന്നും രാവിലെ നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് വെച്ച് ധൂമദീപാരതി എല്ലാം എടുത്ത് നിവേദ്യം സമർപ്പിച്ച് മംഗളാരതി എല്ലാം ചെയ്ത് തുളസി ദേവിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ വായിക്കുക, നാമജപം ചെയ്യാം, ഹരേ krishna മഹാമന്ത്രം ചൊല്ലാം, വിഷ്ണു ഗായത്രി ചൊല്ലാം. ഇതെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിൽ പോകണം. വിഷ്ണു ക്ഷേത്രത്തിലാണ് അന്നേ ദിവസം ദർശനം നടത്തേണ്ടത്. നാല് പ്രദക്ഷിണമാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, വിഷ്ണു സൂക്തം, പുരുഷ സൂക്തം, ഭാഗ്യസൂക്തം ഇവ കഴിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഏകാദശി ദിവസത്തിൽ നമുക്ക് വെള്ളം കുടിക്കാതെ ഏകാദശി എടുക്കാം. വെള്ളം കുടി വെള്ളം മാത്രം കുടിച്ച് ഏകാദശി എടുക്കാം. പഴവും പാലും കഴിച്ച് ഏകാദശി എടുക്കാം. ഇനിയിപ്പോൾ അസുഖം ഉള്ളവരാണെങ്കിൽ നമുക്ക് ചാമ അരിയോ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളോ എന്ത് വേണമെങ്കിലും കഴിച്ച് നമുക്ക് ഏകാദശി എടുക്കാം. അരിയാഹാര ധാന്യങ്ങളൊഴികെ ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമുക്ക് ഏകാദശി എടുക്കാം. പിന്നെ എന്ത് കഴിക്കുന്നു എന്ന് ഭഗവാൻ നോക്കണില്ല. നമ്മുടെ മനഃശുദ്ധിയാണ് ഏറ്റവും പ്രധാനം. ഒന്നും ജലപാനം പോലും ഇല്ലാതെ മറ്റുള്ളവരുടെ എന്താ പറയുക, മറ്റുള്ളവരോട് അസൂയ പറയാനോ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നടന്ന് നമ്മൾ ഏകാദശി വ്രതം എടുത്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഭഗവാന്റെ പാദത്തിൽ ചേർന്നിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നാമജപം ചെയ്ത് നമ്മുടെ മനസ്സിനെ നാരായണ മന്ത്രമോ അല്ലെങ്കിൽ ഹരേ krishna മഹാമന്ത്രമോ കൊടുത്ത് നമ്മളുടെ മനസ്സ് എപ്പോഴും ഭഗവാനിലായിരിക്കാൻ ശ്രമിക്കുക. അതായത് വീട്ടിൽ വീട്ടിലുള്ളവരായാലും ഇനിയിപ്പോൾ ക്ഷേത്രത്തിൽ ക്ഷേത്രങ്ങളിലിരിക്കുന്നവരായാലും ഇനി ജോലി സ്ഥലത്തായിട്ടുള്ളവരായാലും ഒക്കെ നമ്മുടെ മനസ്സിനെ ഒരു മന്ത്രം കൊടുക്കുക. എന്ത് ജോലി ചെയ്യായാലും ആ മന്ത്രം ജപിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ആ മന്ത്രം ജപിച്ച് ഭഗവാന്റെ പാദത്തിലായിരിക്കാൻ എല്ലാവരും ശ്രദ്ധി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഏകാദശി ദിവസം എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു. ഇതുപോലെ തന്നെ രാവിലെ നമ്മൾ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ സന്ധ്യാസമയത്തും നമ്മൾ ദേഹശുദ്ധി വരുത്തി ഭഗവാനെ വിളക്ക് വെച്ച് ധൂമദീപാരതി എല്ലായിടത്തും നിവേദ്യം സമർപ്പിച്ച് മംഗളാരതിയൊക്കെ ചെയ്ത് തുളസി ദേവിക്കും ദീപം വെച്ച് നമ്മൾ നാമജപം വീട്ടിൽ ചെയ്യാം. അതിനുശേഷം നമുക്ക് ജാനുവരി ഒരു കാര്യം മറന്നു, ഹരിവാസര സമയമുണ്ട്. നമുക്ക് ഹരിവാസര സമയം എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതലുള്ള സമയമാണ് ഹരിവാസര സമയം. അപ്പോൾ നമ്മൾ ആ സമയത്ത് ചെയ്യുന്ന നാമ നാമജപത്തിനൊക്കെ വളരെ ശക്തിയാണുള്ളത്. അപ്പോൾ ആ സമയമെന്ന് പറയുന്നത് ജനുവരി പത്ത് വെളുപ്പിനെ നാല് അമ്പത് മുതൽ വൈകുന്നേരം മൂന്ന് നാൽപ്പത്തൊമ്പത് വരെയാണ് ഹരിവാസര സമയം. ആ സമയം മൊത്തം ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ ഏകാദശി ദിവസത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് ജനുവരി പതിനൊന്ന് ദ്വാദശി ദിവസം നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഏകാദശി ദിവസം തുളസിയില പറിക്കാൻ പാടില്ല കേട്ടോ. ഇനി പതിനൊന്നാം തീയതി പാരണ വീട്ടുന്ന ദിവസം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെ തന്നെ രാവിലെ നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാന്റെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തത് ചെയ്തതിന് ശേഷം വീട്ടിലാണ് വീട്ടിലാണ് പാരണ വീട്ടുന്നതെങ്കിൽ നമുക്ക് ഭഗവാനിൽ ഭഗവാനെ കുറച്ച് നമ്മൾ വെള്ളം വെക്കുമല്ലോ, തുളസിയില ഇട്ടിട്ട് വെള്ളം വെക്കുമ്പോൾ അതിൽ കുറച്ച് മലരിട്ട് നമുക്ക് പാരണ വീട്ടാം. അതല്ല ക്ഷേത്രങ്ങളിലാണ് പാരണ വീട്ടുന്നതെങ്കിൽ തിരുമേനിക്ക് എന്തെങ്കിലും ദക്ഷിണ വെച്ച് കൊടുത്ത് പുണ്യാഹം സേവിച്ച് നമുക്ക് പാരണ വീട്ടാം. വീട്ടിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും പാരണ വീടുന്നതിനേക്കാൾ മുൻപ് നമുക്ക് ക്ഷമാപണ മന്ത്രം ചൊല്ലാനുണ്ട്. അതായത് വ്രതസമയത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടുന്നതിനായി ഭഗവാന്റെ ക്ഷമാപണ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഖരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേവൽ ക്ഷമസ്വ ഹരി ഹരി കരുണാബ്ദേ ശ്രീ വിഷ്ണു സംഭവായ നമോ നമ. ഈ ക്ഷമാപണ മന്ത്രം ചൊല്ലിയതിനു ശേഷം നമുക്ക് പാരണ വീട്ടാനുള്ള ഒരു മന്ത്രമുണ്ട്. അത് എട്ട് തവണ ചൊല്ലിയിട്ട് വേണം നമുക്ക് പാരണ വീട്ടാൻ. ഭോക്ഷേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അതാണ് പാരണ വീടാനുള്ള മന്ത്രം. അതായത് അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യാൻ പോകുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ. ഇതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ മന്ത്രം ചൊല്ലിയിട്ട് വേണം നമ്മൾ പാരണ വീട്ടാൻ. കേരളത്തിലെ പാരണ സമയം ആറ് നാൽപ്പതിനും എട്ട് ഇരുപത്തൊന്നിനുമാണ്. കൂടാതെ അർജുനനെ ഭഗവാൻ ഗീതോപദേശം നൽകിയത് കൊണ്ട് ഗീതാ ജയന്തിയായിട്ട് ആചരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഭഗവത്ഗീത പതിനൊന്നാം അധ്യായവും പതിനെട്ടാം അധ്യായവും വായിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ എല്ലാവരും ഭഗവത്ഗീത പതിനൊന്നും പതിനെട്ടും അധ്യായം വായിക്കാൻ ശ്രമിക്കുക. ഭഗവാന്റെ എല്ലാ നാമങ്ങളും ചൊല്ലാൻ ശ്രമിക്കുക. ഭഗവാനോട് ഭഗവാന്റെ പാദത്തോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുക. ഇനി എന്താ പറയുക, അശുദ്ധിയായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൽ പറഞ്ഞ ക്ഷേത്ര ദർശനവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഭഗവാനെ വിളക്ക് വെക്കാനോ പൂജാകർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് നമ്മളെന്ത് എന്ത് ഉദ്ദേശിച്ചിട്ടാണോ എന്താ എന്താണോ നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഭഗവാനോട് പറഞ്ഞ് നമ്മൾ തലേദിവസം വ്രതം എടുക്കാനുള്ള അനുവാദം വാങ്ങി പിറ്റേ ദിവസം അതുപോലെ ചെയ്ത് ഭഗവാന്റെ പാദത്തോട് ചേർന്നിരുന്ന് നാമം ചൊല്ലുക. അങ്ങനെ ഏകാദശി എടുക്കുക. എല്ലാവർക്കും വളരെ മനോഹരമായി ഈ മൂന്ന് ദിവസത്തെ ഏകാദശി ആചരിക്കാനായിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, അതെല്ലാം ഞാൻ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും ഏകാദശി എടുക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ. ഹരേ krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.